ലോക സൗഹൃദ ദിനാചരണത്തിന്റെ ഭാഗമായി ഫലവൃക്ഷ തൈകൾ നൽകി. ശാസ്താംകോട്ട ഡി ബി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിനാണ് ശാസ്താംകോട്ട യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബ്ബ് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തത്. ലോക സൗഹൃദ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന് ശാസ്താംകോട്ട യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തത്. ചങ്ങാതിക്കൊരു തൈ എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഡോക്ടർ രാധിക ജി നാഥ് ഉദ്ഘാടനം ചെയ്തു. കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ പാഴ്മരങ്ങൾ എന്ന രീതിയിൽ നമ്മുടെ പുരയിടങ്ങളിലും നമ്മുടെ അല്ലാതെയുള്ള വസ്തുക്കളിലുമൊക്കെ നിൽക്കുന്ന നിരവധി വൃക്ഷങ്ങൾ ഇപ്പോൾ അത് പാഴ്മരങ്ങൾ എന്ന പേരിൽ വെട്ടിമാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വാഭാവികമായ നമ്മുടെ വൃക്ഷങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ഇതിൻ്റെ ഭാഗമായി ആഗോളതാപനവും അന്തരീക്ഷത്തിലെ ചൂടും അതുപോലെ തന്നെ വിവിധ രോഗങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഈ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ പടർന്നു പിടിക്കുകയാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് ജെ തോമസും സെക്രട്ടറി അഡ്വക്കേറ്റ് മോഹൻകുമാറും ചേർന്നാണ് ഫലവൃക്ഷ തൈകൾ പ്രിൻസിപ്പൽ ഡോക്ടർ ജി രാധികാനാഥിന് കൈമാറിയത്.
ഇങ്ങനൊരു ഫലവൃക്ഷ തൈകൾ, അതും നമ്മുടെ തന്നെ പൈതൃകമായ കോളേജ് അങ്കണത്തിൽ എൻ എസ് എസ്സുകാർക്ക് ഇത് കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചതും ഫലവൃക്ഷ തൈകളാണ്. എന്നുവെച്ചാൽ ഇവിടുത്തെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ കുരങ്ങുകളാണ്. അവർക്കും കുട്ടികൾക്കും എല്ലാം ഭക്ഷിക്കത്തക്ക രീതിയിൽ ഇത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ എൻ എസ് എസിൻ്റെ എല്ലാവരും മുന്നിട്ട് നിൽക്കണം. ഇത് നമ്മുടെ ദിലീപ് പറഞ്ഞ കണക്ക് ഒരാദ്യഘട്ടമാണ്. തുടർന്നും നമ്മുടെ എല്ലാ സഹകരണങ്ങളും പല വിഭാ പല രീതിയിലും കോളേജുമായിട്ടുണ്ടാകുമെന്ന്.
N S S programme officer doctor Arun Shanoj D S, doctor Geethakrishnan Nair, R Rajendran Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.